Hi all, welcome back to my channel. ഇന്ന് ഞാൻ എൻ്റെ മെഷീൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച ദിവസമാണ്. കുറേ നാളായി ഇത് ക്ലീൻ ചെയ്തിട്ടൊക്കെ. അപ്പോൾ കുറേ പേർക്ക് ഇത് ഇപ്പോഴും thread പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ താഴത്തെ ബോബിനിൽ thread കട്ട പിടിക്കുക, അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടെക്നിക്കലി മെഷീൻസിന് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ ക്ലീനിങ് പ്രോസസ്സ് കൊണ്ട് നമുക്ക് കുറേ നമുക്ക് ഇഷ്യൂസൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ എനിക്കറിയണ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ മെഷീൻ ക്ലീ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബോബിനിലെ ത്രെഡും അതേപോലെ മുകളിലുള്ള സ്വിങ് ത്രെഡൊക്കെ ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം നമുക്ക് ആ പ്ലേറ്റ് ഒന്ന് ഊരിയെടുക്കാം. രണ്ട് നട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മതി. നമുക്ക് ടൂൾ കിറ്റിൽ തന്നെ കിട്ടുന്ന അതിൻ്റെ ഒരു സ്പാനർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്ന് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മുകളിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ആഹാ, അടിപൊളി. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ അത്യാവശ്യം നല്ല അഴുക്കുണ്ട്. ഡസ്റ്റും അതേപോലെ തന്നെ നമ്മൾ ത്രെഡിൻ്റെയൊക്കെ കുറേ പീസസും അങ്ങനെ ഒരുമിച്ച് ചേർന്ന് നല്ലൊരു ബോറ് സിറ്റുവേഷനിലാണ് അതിരിക്കണത്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. അതിനുശേഷം മെഷീൻ ഒന്നിങ്ങനെ പൊക്കി വെക്കുമ്പോൾ ആഹാ, അടിപൊളിയല്ലേ. അടിയിലൊക്കെ ഭയങ്കര പ്രോബ്ലമാണ്, നല്ല ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് മുമ്പ് ഞാൻ ഈ ഒരു ബോബിൻ കേസിൻ്റെ അവിടെ ബോബിൻ ഹോൾഡർ ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ ഇതുപോലെ ഒരു thread നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു thread ഇങ്ങനെ ഒരു വളരെ ചെറിയൊരു പീസ്, ഇത്ര പോലും വേണ്ട, വളരെ ഒരു ചെറിയൊരു പീസ് thread കൂടി നമ്മളുടെ അവിടെയൊക്കെ നമ്മൾ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മളുടെ സ്റ്റിച്ചിങ് പ്രോബ്ലത്തിൻ്റെ മെയിൻ കാരണത്തിലൊന്ന്. സോ നിങ്ങൾ എപ്പോഴും നമ്മളുടെ നൂല് പൊട്ടി പോകുന്നുണ്ട് അല്ലെങ്കിൽ കട്ട പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ആ പ്ലേറ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കുക. ആ പ്ലേറ്റിൽ തന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ thread ഇങ്ങനെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ തന്നെ കുടുങ്ങി കിടക്കുന്നുണ്ടാവും പലപ്പോഴും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ പൊക്കി നോക്കുമ്പോൾ ഈ ഒരു ബോബിൻ ഹോൾഡറിൻ്റെ അവിടെ ചിലപ്പോൾ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവും ബോബിൻ ഹോൾഡർ. അപ്പോൾ അതൊന്ന് നമ്മൾ നോക്കണം, ഒന്ന് തിരിച്ചിങ്ങനെ നോക്കുക. അപ്പോൾ നമുക്ക് അവിടെ ഏതെങ്കിലും ഒരു ചെറിയ ഒരു thread നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ സ്റ്റിച്ചിങ്ങിനെ അത് ബാധിക്കും കേട്ടോ. ഞാൻ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇതിൽ ക്ലീൻ ചെയ്യാനൊന്നും ഇരുന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും അഴുക്കും പൊടിയൊക്കെ പിടിച്ചത്. എന്തായാലും നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും തുടച്ചെടുത്തു, ഇനിയുണ്ട് പൊടി. അപ്പോൾ നോക്കൂ, ഇതാ ഇവിടെ ഒരു thread ഇങ്ങനെ വളരെ ചെറുത്, ഈ ഒരു ബോബിൻ ഹോൾഡറിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ ചെറിയൊരു ത്രെഡാണ് അതിൽ കുടുങ്ങി കിടക്കണത്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ഇല്ലാതെ വരും. വളരെ ചെറുതാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്കൊരു നീഡിലോ അല്ലെങ്കിൽ പഴയ ബ്രഷൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് ചെയ്തെടുക്കണം. ഒരു ചെറിയൊരു നീഡിലോ എന്തെങ്കിലും കൊണ്ട് അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് ശേഷം ഒന്ന് പൊടി ഊതി കൊടുക്കുക കേട്ടോ. നന്നായി ശക്തിയായിട്ട് ഒന്ന് ഊതിയിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിലത്തെ വേസ്റ്റൊക്കെ അങ്ങനെ പുറത്തേക്ക് പോകും. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഈ വീലൊന്ന് തിരിച്ചു നോക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് സ്മൂത്തായിട്ടാണ് ഇത് തിരിയുന്നതെങ്കിൽ അതിലെ ഇടയിലൊന്നും കുടുങ്ങിയിട്ടില്ല എന്നാണ് അർത്ഥം. അതല്ല നമുക്ക് എവിടെയെങ്കിലും ഒരു സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളൊന്നും കൂടി ഡീപ്പായിട്ട് എല്ലായിടത്തും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നീഡിലൊക്കെ കൊണ്ട് നമുക്ക് ആ ചെറിയ ഹോളിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ കുത്തി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാരണങ്ങൾ. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈ ഒരു ടെൻഷൻ ഡിസ്ക് എന്ന് പറയുന്ന ഈ ഒരു പോയിൻ്റാണ്. നമ്മൾ thread ഇതിനിടയിൽ കൂടെ എടുത്തിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെൻഷൻ ഡിസ്കിൽ എന്തെങ്കിലും പൊടിയോ അഴുക്കൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നമാണ്. അതേപോലെ ഈ ഒരു സ്ക്രൂ നല്ല ടൈറ്റായാലും പ്രശ്നമാണ്, നല്ല ലൂസായാലും പ്രശ്നമാണ്. അപ്പോൾ അത് ഓരോ മെഷീനും സത്യം പറഞ്ഞാൽ ഓരോ മാതിരിയാണ്. അപ്പോൾ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അതുപോലെ ചിലവരുടെ മെഷീനിൽ ഈ ഒരു സ്റ്റിച്ചിങ് റെഗുലേറ്റർ ഉണ്ടല്ലോ, അത് വലിയ സ്റ്റിച്ച് ഇടുമ്പോൾ ചിലവർക്ക് നല്ല thread പൊട്ടിപ്പോകണമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ സ്റ്റിച്ചിട്ട് അടിക്കാതെ എപ്പോഴും നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ് സൈസ് അതിൽ തന്നെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. ചില മെഷീനിലുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ വലിയ കുഴപ്പമില്ല, എനിക്ക് വലിയ സ്റ്റിച്ച് ഇട്ടാലും ചെറിയ സ്റ്റിച്ച് ഇട്ടാലൊന്നും പ്രശ്നം വരാറില്ല. നിങ്ങൾ അതും ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ക്ലീൻ ചെയ്ത ശേഷം നമുക്കൊന്ന് ഓയിൽ ചെയ്ത് കൊടുക്കാം. ഇത് മെഷീൻ ഓയിലാണ്. വെളിച്ചെണ്ണയോ അങ്ങനത്തെ മറ്റു ഓയിൽസൊന്നും മെഷീനിൽ യൂസ് ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ എപ്പോഴും ഇതുപോലെ ഓയിലിന് എഴുതിയിട്ടുള്ള ഇങ്ങനെ ഹോൾസ് ഉണ്ടല്ലോ, അതിലിങ്ങനെ രണ്ട് ഡ്രോപ്സ് ഇങ്ങനെ ഒറ്റിച്ചു കൊടുക്കും. കൂടാതെ നമ്മളുടെ നട്ട് നട്ടുകളിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒറ്റിച്ചു കൊടുക്കൂട്ടെ. എപ്പോഴും ഒന്നും അത് ചെയ്യില്ല, പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം വെച്ചതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ പോയിൻറ്റ്സിലൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഓയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ ഇവിടെ രണ്ട് പോയിന്റിലും നമുക്ക് ഹോളുണ്ട്. ഇതിപ്പോൾ എൻ്റെ മെറിറ്റിൻ്റെ സാധാരണ sewing മെഷീനാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ മെഷീൻ അനുസരിച്ച് ഇത് മാറും കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ഹോളുണ്ട്, അവിടെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
പിന്നെ ഇടയ്ക്ക് ദാ ഇവിടെ ഈ ഒരു പ്ലേറ്റില്ലേ ഫ്രണ്ടിൽ, അതിങ്ങനെ റിമൂവ് ചെയ്തിട്ട് അതിനകത്ത് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതും വല്ലപ്പോഴും മാത്രമാണ് ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ താഴെ ഇതുപോലെ തുറന്നിട്ട്, ആക്ച്വലി നമ്മൾ മുകളിലൊഴിക്കുന്നത് താഴേക്ക് തന്നെയാണ് വരുന്നത്. എന്നാൽ പോലും ഞാൻ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഈ ഒരു സ്ക്രൂകൾ നമുക്ക് തുരുമ്പെടുക്കാതിരിക്കാനൊക്കെ നമ്മളിതുപോലെ മെയിനായിട്ടുള്ള സ്ക്രൂസിലൊക്കെ നമ്മളിതുപോലെ നേരിട്ട് ഓയിൽ ചെയ്ത് കൊടുക്കുന്നത് കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കും. ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി നന്നായിട്ട് തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മളെ കുഞ്ഞാവ് ഉണർന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ ഏകദേശം ഇതിങ്ങനെ ഈ ഒരു റീസൺസ് കൊണ്ടാണ് നമ്മളുടെ ടെക്നിക്കലി പ്രോബ്ലം അല്ലാത്ത മെഷീൻസിലൊക്കെ നൂൽ പൊട്ടി പോകുന്നതൊക്കെ. ഓക്കെ, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണേ. Thank you.